നാരായണ ഇല്ലാത്തതുകൊണ്ട് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
നിനക്ക് തരുമോ?
ബായോ.
പുറത്തല്ലാത്ത.
ഒന്ന് ബാ, സമയം പോയേ. ബാ.
മണ്ണ് മണ്ണി മണക്കൂടി ഓടി നന്നമകുന്നു എന്റെ കയ്യിൽ ഓലപ്പീലിയിൽ തീർന്നിരിക്കാൻ പോരും പോരുമ്പം നന്നമകുന്നു. അപ്പേ.
സാഹചര്യം അനുസരിച്ചുള്ള പാട്ടല്ലേ?
അപ്പ ഇതാ.
ആർക്കില്ല.
ഇത് വലിയാണോ? ഇത് വലിയാണോ?
വെള്ളി വെള്ളി, ആ അതെ.
വലി. എനിക്ക് ഓണ ഡ്രസ് വേണം. ഓണ ഡ്രസ് വേണോ?
ബാ.
ഓണത്തിന് ഏത് ഡ്രസ് ഇടുന്നേ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
പറ, ഓണത്തിന് ഏത് ഡ്രസ് ഇടുന്നേ?
പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
അപ്പേ, ഓണ ഡ്രസ് വേണം.
എടി പോടി. നിന്റെ മുടിയെല്ലാം പിന്നെ നീ ഉഴപ്പിയോ?
ഓണ ഡ്രസ് വേണം. പല്ല് ശിവ ഇങ്ങനെ ഉരച്ച് തേക്കും, എന്നാലേ പല്ല് ഇടാകും. മതിയോ?
മതി.
എന്നിട്ട് രാവിലെ എണീറ്റ് ചായ കുടിക്കണം. മുണ്ടക്കയത്തെ പണ്ട് കിട്ടണം. ആ, അത് കണ്ടാ സൂപ്പർ സൂപ്പർ. അമ്മയുടെ കൂടെയാണോ പോകുന്നത്? കഴിച്ചോ? കഴിച്ചോ? എന്താ? എന്താ?
താഴെ ഉണ്ടെന്ന്.
എന്താ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ലെന്ന്.
ആരാ സ്കൂളിൽ വിടുന്നേന്ന് പറ. ആരാ സ്കൂളിൽ വിടുന്നേ? ഏ?
കൂടെ ഞാനേ.
കഴിച്ചോ അമ്മേ? കഴിച്ചോ?
ആ, ഇന്ന് അമ്മയെന്ന് വിളിച്ചല്ലോ, എന്നെ പറ്റിടി?
കഴിച്ചോ?
ആ, ഇന്ന് ഉപ്പുമാവ്.
എന്താ? കറിയോ?
കറിയൊന്നും എടുത്തില്ല, പഞ്ചസാര ഇട്ട് കഴിച്ചേ.
ആണോ?
പൊന്നെന്നാ കഴിച്ചേ?
ആദ്യത്തെ ആദ്യം എന്തിയേ?
ആദ്യം എഴുന്നേറ്റില്ല മോനെ.
പല്ല് തേച്ചു.
പല്ല് വെച്ചിട്ട് എഴുന്നേറ്റില്ല. ആദ്യത്യം തുണി തേക്കുന്നു.
ആ ആദ്യം
ആദ്യം എഴുന്നേറ്റില്ല.
ആദ്യം ഓട്ടോ നിന്നെ
ഇവിടെ വരുന്ന
മാറ്,
എവിടെ പോവാ?
ഇവിടം വരേ ഉള്ളു.
മോനെ എന്നാ കഴിച്ചേ?
ആ
എന്നാ കഴിച്ചേ?
ഏ
എന്താ കഴിച്ചേ?
ചോറ്,
ചോറോ?
ചോറാണോ? ആ,
ഗോതമ്പ് ദോശയും കറിയും.
ആണോ?
ആ
ഇന്നലെ എപ്പോഴാ വന്നേ?
എത്ര മണിക്ക് വന്നേ?
ആ, എത്ര മണിക്കാ?
5:45 കഴിഞ്ഞ്.
ആ,
10 മണിക്ക്.
ആണോ? രാത്രിയിലോ?
പോട്ടെ, പോ പോ.
ഓടി കള്ളി ഓടുന്നു.
ആദിദേശിന്റെ അമ്മ എന്തിയേ?
ആദിവാസിൻ്റെ അമ്മ അവിടെ ഉണ്ട്. പിള്ളേരെ വിടാനൊക്കെ കാപ്പിക്കൊണ്ടാക്കുന്നു, പാത്രം കഴുകുന്നു, പണി.
ഇപ്പോഴത്തെ കറി,
പോവാന് കടല അടുപ്പ വെച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ കറി എന്നാ? മോളെ കറി എന്നാ?
ഇനി എന്നാ കുഞ്ഞിനെ കാണുന്നത്? ഇനിയിപ്പോൾ നാളെ കാണുകയില്ല.
ഇപ്പോഴി പഴം.
നാളത്തെ കഴിഞ്ഞ് കാണുകയില്ല. ഇത് തിങ്കളാഴ്ച ആണല്ലേ?
ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇന്നും കൂടെ ഉള്ളു, നാളെ ഇല്ല.
അപ്പം ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇന്നുണ്ട്, നാളെ ഇല്ല.
പോവാണെ ടാറ്റാ
ഇതല്ല, രാവിലെ എടുത്ത ക്ലാസ് ഉണ്ടോ?
ടാറ്റ. ഇല്ല, ടാറ്റ.
താത്താ
ടാറ്റാ.
രാവിലെ എടുത്ത ക്ലാസ് ഉണ്ട്.
ഇല്ല.
അതല്ല, രാവിലെ എടുത്ത ക്ലാസ് ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
ഇല്ലെന്ന്.
ഇതിലെന്ന് പറയണ്ട, ഉണ്ടെന്ന് പറഞ്ഞു.
ആഹാ, നാളെ ഇല്ലടി.
ഇന്നുണ്ടോ?
ഇന്നുണ്ട്. ഇന്നിപ്പോൾ ഇതേ പോവല്ലേ?
ഇല്ലല്ല, ഇന്ന് എണീറ്റുണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് എണീറ്റല്ലോ നീ രാവിലെ. പല്ല് തേച്ച് കുളിച്ച് ഇത് അമ്പലത്തിൽ സ്കൂളിൽ പോന്നു.
രാവിലെ എടുത്ത ക്ലാസ് ഉണ്ടേ? ഉണ്ട്, ഇല്ലാന്ന് പറയണ്ട.
ഉണ്ട്. ആണോ? ഒന്നാ ഉണ്ട്.
മതിയോ?
ആ മതി. ഇത് ആ ഇല്ല, അവളില്ല അവിടെയാ.
ആ എന്റെ ബസ് വന്നോ?
നിന്റെ അല്ല, നാരായണയുടെ. അവൾ അവിടെ.
അപ്പൊ എന്റെയാ?
നിന്റെ അല്ല, നാരായണയുടെ.
എന്റെ ബസ്? അപ്പ ശ്യാമെന്തിയേ? ചേട്ടൻ എന്തിയേ? പേപ്പറുണ്ടോ? അപ്പ പേപ്പറുണ്ടോ? കീറ. അപ്പ ആ സ്കൂളിൽ വിടും.
സ്കൂളിൽ വിട്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അതെ,
പിന്നെ
രാവിലെ എണീറ്റോ?
ഇപ്പോഴത്തെ കാര്യമാടി പറഞ്ഞു. ഇപ്പം ഇത് ബസ് വരുന്നുണ്ട്,
ഇത്
വരുന്നുണ്ട്, ഇപ്പോൾ വരും.
വരും.
പോവാം.
വിടുന്നുണ്ട്.
എന്നാ നിന്ന് പോകണ്ട. എന്നാ
അയ്യപ്പൻ ബസ് അവിടെ
ഇപ്പോൾ വരും.
കഴിച്ചോ?
ആ, കഴിച്ചു.
എന്താ
ഏ, ദോശ, ചമ്മന്തി.
എന്താ അറിയോ? ഇഡ്ഡലി ഉണ്ടാക്കിയോ?
ഇഡ്ഡലി ഉണ്ടാക്കിയില്ലല്ലോ, ദോശയായിരുന്നു.
ഇഡ്ഡലി ചമ്മന്തി.
ആ,
മോളുടെ പേരെന്താ?
മോളുടെ പേരോ? മീന.
എന്ത്
ഉം.
മീന എന്ത്?
ചേച്ചി എന്തി സ്കൂളിൽ പോയോ?
മീന ചേച്ചി എവിടെ?
ഏ, മീനാ ചേച്ചി ഇവിടെ ഉണ്ട്.
ആ. എവിടെ?
ഏ,
എവിടെ പോയതാ?
വീട്ടിലാ.
എവിടെ പോയതാ?
ഞാനോ ഉള്ളി വാങ്ങിക്കാൻ പോയി.
അച്ഛൻ വരുവോ?
ആ, അച്ഛൻ വരും.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
സ്കൂളിൽ വിട്ട് വരണേ കേട്ടോ.
അച്ഛൻ വരുവോ?
ആ, വരും.
അച്ഛൻ എന്ത്?
അച്ഛൻ കടയിൽ പോയി കേട്ടോ.
മോളെ പേരാ?
മോളുടെ പേര് സാനിയ.
ഏ?
ഉം. നീ കാപ്പി കുടിച്ചായിരുന്നോ?
മോളെ പേര് ഷാനിയ. എന്ത്?
കാപ്പി കുടിച്ചോന്ന്.
ഞാൻ പറയട്ടെ? ആ, ഞാൻ പറയട്ടെ.
സ്കൂളിൽ വിട്ട് വരണം കേട്ടോ.
ഇത് ബസ് വന്നു, ബസ് വന്നു, വാ, ബസ് വന്നു.
കുഞ്ഞിന് കറന്ന് തരാം. ബസ് വന്നു.
കറമ്പ എന്താ അറിയില്ല.
നീ എളുപ്പോ?
കഞ്ഞി അടുപ്പത്ത് കിടപ്പുണ്ടേ.
അയ്യോ, അത് എന്തായിരുന്നല്ലോ. കൊടുത്തു അവിടെ മുമ്പുണ്ടേ, വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞോളാം.
മരിച്ചയാളെ മരിച്ച നാളും തീയതി എല്ലാം മനസ്സിൽ ധ്യാനിച്ച് ചെയ്ത് തലേ പൊത്തി വെക്കുക. കേട്ടോ? ഇത് വന്നു തലേ പൊത്തി വെക്കുക. മരിച്ചയാളെ മരിച്ച നാളും തീയതി എല്ലാം മനസ്സിൽ ധ്യാനിച്ച് ചെയ്ത് ഈ ആണ്ട് 2 മുളക് 9 മുളക് തലേ തൊടണം. 9 മുളക്. ഈ പിന്നെ സുഖന്മാരെയൊക്കെ നോക്കി ബലിതർപ്പണായ അഖില ഭൂതനമ ആവാഹനയാമി. നടുക്ക് വെച്ചു, ഇടത് സൈഡിൽ വെച്ചു, വലത് സൈഡിൽ വെച്ചു. ഇനി ആ പവിത്രം ഒന്ന് ഊരി ഇവിടെ വെച്ച്, അഴിക്കണ്ട, ഊരി വെച്ചു. ഇത് മരിച്ചുപോയ ആരാണോ അവരെ മനസ്സിൽ നല്ലപോലെ ധ്യാനിച്ച് പിണ്ടസമർപ്പണം, ഇത് വന്ന് സ്വീകരിക്കണമെന്നും പറഞ്ഞ് നല്ലപോലെ പ്രാർത്ഥിച്ചു. പൂർണ്ണമായ നടുക്ക് നടുക്ക് പൊത്തി വെച്ചു. ആവാഹനയാമി പിണ്ടസമർപ്പണം. വലത് സൈഡിൽ വെച്ചു. അതുപോലെ ഈ ഒരു 3 പ്രാവശ്യം എനിക്ക് പ്രാർത്ഥിക്കുക. കാണിക്കണ്ട, ഫ്രണ്ടിൽ കാണിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് എടുത്ത് കളയാം. തലേ കാണിക്കണ്ട, ഈ അങ്ങോട്ട് ആറ്റിലെത്താത്ത ഇതൊക്കെ എടുത്ത് കളഞ്ഞാൽ അവിടെ
ആ ഭാഗത്തുനിന്ന്
എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ
മൊത്തം ഇടണ്ടെന്നേ, മൊത്തം ബട്ടൺസ് ഒന്നും ഇടണ്ട. ഫോൺ സൈഡിൽ കിടപ്പുണ്ടോ ഓർക്കണേ.
ആറ്റി വെള്ളമില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇടുന്നത്.
ആ അവക്ക് തന്നെ പനിയുടെ ഉണ്ടായിരുന്നു പ്രശ്നം. ആ ആ ഇന്നാൾ പോയി MRI ഒക്കെ ചെയ്തതല്ലേ, ഒരു പ്രശ്നവുമില്ല. മൈഗ്രേൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊന്നുണ്ട്. പിന്നെ പനി ഉണ്ടായിരുന്നു അവക്ക്. 2 ദിവസം മുന്നേ ആ ഇത് ഒഴുക്കാൻ പോയപ്പോഴൊക്കെ കടൽ തീരത്തൊക്കെ ഇരുന്നോണ്ട്. ഇപ്പം ഞങ്ങൾ അതിൻ്റെ മാസബലിക്ക് പോയിട്ട് വന്നതാ. ഇന്ന് മാസബലി 2 ദിവസമായിരുന്നേ. ഇവിടെ എല്ലാം ചെയ്തു, പുറത്തിട്ട് പാർത്ഥസാരഥി പോയി ചെയ്യുമായിരുന്നു. അയ്യോ ആ ഓക്കെ ഓക്കെ ശരി. ആ കുഞ്ഞുവാ.
സുംബ ഇപ്പോൾ പകല് മുഴുവൻ അഴിച്ചു വിട്ടേക്കുവാ.
ആരാണി 2-3 ദിവസം കൂടി വീട്ടിലേക്ക് വരുവാണ്. ഇത് അവളെ വിടടാ, നീ ഒന്ന് പിടിച്ചൊന്ന് നെറ്റിയിലൊന്ന് തടവി കൊടുത്താ അങ്ങ് പൊക്കോളും. ഓ ഒഴിച്ചു.
ഒന്ന് നിക്കണ്ടേ?
ആ മതി, ഇങ്ങ് ബാ സിംബാ, വാടാ. ഇതാ വാടാ ചെറുക്കാ, എടാ മതി. ഇതാ മാറാൻ പറഞ്ഞില്ലേ. അപ്പ എന്ത് ചെറുക്കനെ അങ്ങോട്ട് വിളിച്ചേ. ഇതാ പോടാ അങ്ങോട്ടാ വിളിക്കുന്നു.
അടുത്തത് ശാംഭവി. എന്നിട്ട് വെള്ളം വരുന്നില്ലേ? ഒന്ന്
വെള്ളമില്ലെന്ന്, വെള്ളം കുറവാണ് ടാങ്കില്.
ആ പൈപ്പിൽ വെള്ളം വരുന്നില്ലേ? ഈ ഇവിടെ വരുന്ന കൂട്ട്
അത് ഇല്ലെന്നേ, ഇവിടെ വെള്ളമില്ല ഇവിടെ.
ഇല്ലേ?
എന്നാ കൊച്ചു വരാനുണ്ട്. ജയം വീട്ടിലാ. ആ എനിക്കറിയാം. ആ ഇല്ല, അറിയാന്ന്. കൊച്ചു വരാനുണ്ട് ബസ്സിന്. ഇവിടെ വരും. പൊൻകുന്നത്താ ബസ്സിനാ വരുന്നത്. സ്കൂൾ ബസ്സുണ്ട്.
ഞാൻ പോട്ടെ.
ബാഗ് എടുക്കുന്നില്ലേ? ആ ആ ആ ആ വാ, ഇറങ്ങ്.
ടാറ്റാ.
പോക്കോ.
ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇല്ല, ഇന്നുണ്ട്.
ഉണ്ടോ?
ഇന്ന് കഴിഞ്ഞല്ലോ ക്ലാസ്. ഇനി നാളെ. അല്ല, നാളെ ഇല്ല.
മറ്റു വെള്ളം തരുമോ?
വെള്ളമുണ്ടോ അതിനകത്ത്?
ഉണ്ട്.
പിന്നെ
ഇല്ലാന്ന് നോക്കണോ?
നോക്കണോ?
വെള്ളമുണ്ടോ?
ഇല്ല, വിട്ടുപോ.
തന്നെ തന്നെ
വെള്ളമില്ലെന്ന് പറഞ്ഞില്ലേ? വെള്ളമില്ലെന്ന് ഞാൻ നോക്കി, ഇല്ലെന്ന്. നീ വെള്ളം കുടിക്കണം, വീട്ടിൽ പോനി. പോ, അതിനകത്ത് വെള്ളമൊന്നുമില്ല.
ഞാൻ കുടിച്ചു.
പോ.
അപ്പൊ വെള്ളം കുടിച്ചോ?
വരുന്നില്ലേ?
എന്താ ശ്യാമളമ്മ എന്തേ?
എന്നാ ഇവിടെ വന്നോ, ഞാൻ പൊക്കോളാം. ആ വരുന്നുണ്ടോ? പാ, ഇല്ല ഞാൻ പോവാ.
ശ്യാമളമ്മ എന്തേ?
ആ ആരാ?
ശ്യാമളമ്മ വരുമോ?
ശ്യാമളമ്മ പയ്യല്ലേ? ഓ
ചേച്ചിയോ?
ചേച്ചാച്ചിയൊക്കെ നാളെ.
നാളെ
വാ, വരുന്നുണ്ടോ? ഇല്ല. പൊക്കോ.
അപ്പ അമ്പലത്തിൽ പോയി വന്നോ?
ആ ആര്?
അപ്പ
ഞാൻ രാവിലെ അല്ലേ പോയേ?
ഓ രാവിലെയാണോ വന്നേ?
ആ ആ വന്നു.
വന്നോ? പാല് കുടിച്ചപ്പ
പാല് നാരായണി മേടിച്ചു.
ചേച്ചി ആ വന്നോ?
വീട്ടിലുണ്ട്. ആ വന്നു.
നമുക്ക് TV ആണോ?
എന്താ കഴിക്കാൻ?
കഴിക്കാനോ?
ആ
പായസമുണ്ട്. ഇത് ജയ വിളിക്കുന്നുണ്ടല്ലോ. പോ, കയറിപ്പോ. എന്നതിനാ വിളിക്കുന്നത്?
സാധനം കട്ട്
കട്ട് ചെയ്യാൻ നോക്കാം. പൊക്കോ, നീ പൊക്കേ.
അപ്പേ
അവള് വന്നായിരുന്നോ?
ആ വന്നു. എന്നാ?
അതല്ല, ചായ ഇടണോ മറ്റേ ഇടണോന്ന് അറിയാൻ വേണ്ടിയാ.
ആ അതിനകത്തിനെ മൂപ്പിക്കുന്നത്
നിനക്കല്ലേ മൂപ്പീര്, എനിക്ക് എന്നാ ഇടണമെന്ന് പറ.
എന്നല്ലേ ഓർഡറേ. അവിടെ വെക്ക, ഞാൻ വരാം.
നിനക്ക് ചായ വേണോ? ആ ശരി.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ശാംഭവി നേരത്തെ വന്നല്ലോ. സൂര്യൻ അസ്തമിച്ചില്ലല്ലോ.
പറ്റും.
ഇല്ല,
സൂര്യനല്ല, ചന്ദ്രൻ. അല്ല, സൂര്യൻ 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 വന്നോ?
സൂര്യനാടി. ആ
എപ്പോ വന്നു?
സൂര്യൻ വരുമല്ല, പോവാ. പോകുന്ന വഴിയാ. ഇപ്പം താഴോട്ട് താന്നു പോവും.
ഇതാരാ
അതാ സൂര്യൻ.
വന്നു?
പോവാ.
ചന്ദ്രൻ പോയി, ഇനി സൂര്യൻ.
സൂര്യനാണ്, ചന്ദ്രൻ നീ വരത്തേ ഉള്ളൂ. സൂര്യൻ പോയി കഴിഞ്ഞാൽ ചന്ദ്രൻ വരുന്നത്.
ഇതെന്താ?
അത് സൂര്യൻ, സൂര്യൻ.
അപ്പൊ ചന്ദ്രൻ
ചന്ദ്രൻ വരും കുറച്ച് കഴിയുമ്പം, ഇരുട്ടാകുമ്പം.
സൂര്യൻ വന്നോ?
സൂര്യൻ പോയി.
നീ ചന്ദ്രൻ എന്ത് ചന്ദ്രൻ?
ആ ചന്ദ്രൻ വന്നോളും. കുറേ രാത്രിയാവും
രാവിലെ ശാംഭവി എഴുത്താകുമ്പോ ആ
ഇരുട്ടാകുമ്പോൾ.
അപ്പൊ അമ്പലം എല്ലാം മൂട്ടുണ്ട്.
അതവിടെ അവരുടെ പറമ്പിൽ ആ പണി കണ്ടോ, അതിൻ്റെ മുകളിലോട്ട് വീണ്ടും
അമ്പലം പറമ്പിലെന്താ?
പൊക്കി.
പറമ്പിലെന്താ?
അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും ചെയ്യാനെന്ന് തോന്നുന്നു. പണിക്കാർക്കാണെന്നാണ് പറഞ്ഞത്, പറഞ്ഞു കേട്ടത്. പക്ഷെ എന്നാ ഒന്നും അറിയത്തില്ല. എന്നാലും നല്ല വ്യൂ ആയിരിക്കും അവിടുന്ന്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവിടുന്ന് ആ ടൗണിലോട്ടിങ്ങനെ ഒരു വ്യൂ ഉണ്ട്. നമ്മളവളുടെ കൂടെ നടന്നാൽ അവൾ പയ്യെ പോവും. നമ്മൾ പുറകിലോ മുമ്പിലോ പോവുകയാണെങ്കിൽ അവൾ വിട്ടു പോയിക്കോളും. കിടന്നുറങ്ങുമായിരുന്നു പകലൊക്കെ. പിന്നെ കുറേ വർക്ക് ചെയ്തു, പിന്നെ കിടന്നുറങ്ങി, പിന്നെ ഒരു സിനിമ കണ്ടു. ആരാടി അവിടെ കരയുന്ന ഒച്ച കേൾക്കുന്നത്?
ആ അത് കൊച്ചു പതുക്കെ പോവാം.
നമുക്ക് പോയേക്കാം, നമുക്ക് പോകാം, വിട്ടു പോകൂ.
ഇതാരാ?
ആ ആരാണോ?
ഹലോ,
ഹലോ ഹലോ ഒന്നുമില്ല, വിട്ടു വീട്ടിൽ പോകാൻ കേട്ടോ.
ആ അത് നോക്കി ആരാ നോക്കി പുറത്ത് നിൽക്കുന്നത് ആരാ?
രാവിലെ എന്താ കഴിച്ചേ?
കേൾക്കുന്നില്ല.
രാവിലെ എന്താ കഴിച്ചേ?
എന്നാ കഴിച്ചെന്നോ?
ആ, രാവിലെ ഇന്നില്ലേ?
രാവിലെയോ? രാവിലെ കൊഴുക്കട്ട.
കറിയോ?
ഇതിലെ കൂടെ കയറി അതിന് മേളിൽ ഏണി വെച്ചിട്ടുണ്ടോ?
കറിയോ?
അച്ഛൻ ഓട്ടോ ഉണ്ടായിരുന്നു. ഓട്ടോയുടെ മണ്ടേ കയറിയിട്ട് വഴി കയറി.
കറിയോ? കറി എന്നാ?
ഇനി ഓട്ടോ പറഞ്ഞ ഇറങ്ങണമെങ്കിൽ.
കറി എന്നാ?
കറിയൊന്നുമില്ല, പോയേടി.
കറി എന്നാ?
ആ വിളിച്ചു.
അമ്മേ, എന്താ പറ്റിയേ?
പൊക്കോ. അത് ആ അവള് മേലെ, അല്ല അമ്മ മേളിൽ കയറിയില്ലേ പെരേടെ, അതിനെ വീഴുമെന്ന് പറഞ്ഞ് കരയുക.
ആ ആ ജയമേ,
അമ്മ ഇന്ന് വന്ന് നിപ്പില്ലടി അവിടെ.
ജയമാണോ?
ഇത് നോക്ക്, ഉണ്ടോ?
ആ ജയമേ, ജയമേ, രാവിലെ എന്തൊക്കെയാ?
രാവിലെയോ ഒന്നും ഉണ്ടാക്കി, എന്നാ ഉണ്ടാക്കി? ദോശ. ദോശ കറി എന്നായിരുന്നു?
കറിയോ? ഇന്നത്തെ കടല,
നീ പറ, നീ പറ.
ഇന്നത്തെ കടല കറി, ഇന്നത്തെ രാവിലത്തെ.
ഇന്നലത്തെ? ആ
അമ്മേ, ജയമേ, ജയമ, വായാ അമ്മേ,
കൊഞ്ചല് കൊഞ്ചല്. ഓ
ചേച്ചി വന്നോ? അമ്മേ,
നമ്മുടെ തുന്തടിയെ. ആ മതി മതി മതി. അവള് വന്നു. പൊക്കോ, പൊക്കോ, പൊക്കോ. അവളൊന്ന് കൊച്ചിനെ തട്ടില്ലേ പോയി. അറിയത്തില്ല അവള് വീഴുമെന്ന്.
അലമ്പുണ്ടാക്കുന്നു.
ഞാൻ വന്ന് ചേച്ചി എന്ത് ഉണ്ടോന്നാ ചോദിച്ചോണ്ട് വന്നറിയാവോ? തിരിച്ചാണല്ലോ ഇട്ടെ ഇന്ന്. അവൻ ഇന്ന് മാത്രം ഇങ്ങ് തിരിച്ചിട്ടെ.
കുട്ടികളമ്മേ.
ഗുഡ് ഗേളാണോ തിരിച്ചിടുന്നേ?
അതല്ലമ്മ, വെള്ളം തരുമോ?
പിന്നെ അതാ അകത്തുണ്ട്.
എന്നാ അമ്മ അമ്മ ഡ്രസ് തരുമോ? ഞാൻ വന്നു. അമ്മ എന്നാ
അയ്യോ, ഇത് സ്നേഹപ്രകടനം. ഞാൻ വന്നു 2-3 ദിവസം എന്റെ കണ്ടിട്ട്. അതാടി.
വന്നോളേ.
ആ.
അമ്മയ്ക്ക്
രാവിലെ പോയിട്ടു.
വെള്ളം തരുമോ?
ഈ പ്ലസ് വണ്ണുകാരിയെ TV വെച്ച് കൊടുത്ത് രാവിലെ ഇവിടെ ഇരുത്തി വന്നപ്പോഴേ ഇവിടെ ഇരുത്തിക്കുന്ന ആരാ?
അല്ല, ഞാൻ ഇങ്ങനെ അടുത്ത് എന്റെ പൊന്നുമ്മ കാണോ കാണോ എന്ന് പറഞ്ഞ കോട് കാണിച്ചിരുന്നത്.
അല്ലെങ്കിലോ
എന്നാ. എന്നാ.
ഇവക്ക് എത്ര മാർക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ.
മോൻ നല്ല കുടിക്ക.
അല്ല മിണ്ടാത്തെ,
എന്നോട് എന്തിനാ അവള് ചോദിക്കണം? ഞാനല്ലോ എഴുതിയേ.
നിന്നോടല്ലേ ടീച്ചർ വിളിച്ച് പറഞ്ഞേ?
ആ, അതുകൊണ്ട് അവൾ എന്നെ വിടുന്നേ. നീ തൊട്ട് ചേട്ടായി വിടുള്ളൂ.
നിന്നെയല്ലേ വിളിച്ച് പറഞ്ഞേ? എനിക്ക് പറ്റിയല്ല, നീ ഇവളെ വഷളാക്കുന്നത്, അപ്പം നീ പോണം.
ഇല്ല.
ഹലോ, ഇപ്പോഴാണോ ചോദിക്കുന്നത് വലിയ കിട്ടുമെന്ന്?